Hi all, I'm Joseph. ഒരിക്കൽ കൂടി CC ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഒരു MUTUAL FUND SIP പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അതിനു മുമ്പായി നമുക്ക് എന്താണ് MUTUAL FUND SIP എന്ന് നമുക്ക് നോക്കാം. MUTUAL FUND SIP എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു നിക്ഷേപ മാർഗം മാത്രമാണ്. ഇതുമൂലം നമുക്കൊരു വലിയൊരു എമൗണ്ട് നിക്ഷേപിക്കുന്നതിന് പകരം ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. മിനിമം 500 രൂപ മുതൽ നമുക്ക് മാസത്തിലോ അല്ലെങ്കിൽ വീക്കിലിയോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഡേറ്റിൽ വെച്ചിട്ട് നമുക്ക് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇത് ജസ്റ്റ് ലൈക്ക് ഒരു ബാങ്കിലൊക്കെ RD account open ചെയ്ത് നമ്മൾ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. ഇതിനായിട്ട് നമ്മൾ വൺ ടൈം മാൻഡേറ്റ് ഒറ്റ ബാങ്കിൽ രജിസ്റ്റർ ചെയ്യും. അന്ന് കഴിഞ്ഞിട്ട് നമ്മൾ മാസം അല്ലെങ്കിൽ വീക്കിലായിട്ട് നമ്മൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള എമൗണ്ട്, നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു എമൗണ്ട് ബാങ്കിൽ നിന്ന് ഡെബിറ്റ് ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയും അതുമൂലം മ്യൂച്വൽ ഫണ്ടിലേക്ക് നമ്മുടെ നിക്ഷേപം നമ്മളറിയാതെ എല്ലാ മാസവും ഒരു നിശ്ചിത ഡേറ്റ് വെച്ചിട്ട് ഡെബിറ്റ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജോലി ആ ഒരു പീരീഡ് കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ടിൽ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഓവർ the period കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള നിക്ഷേപം വളർത്തിയെടുക്കുവാൻ എല്ലാ ഇൻവെസ്റ്റേഴ്സിനും സഹായിക്കുന്നതാണ്. നമുക്ക് ഇവിടെ എങ്ങനെയാണ് MUTUAL FUND SIP work ചെയ്യുന്നത് നമുക്ക് നോക്കാം. MUTUAL FUND SIP work ചെയ്യുന്നത് കോസ്റ്റ് ആവറേജിങ് തത്വത്തിൽ തന്നെയാണ്. ഇതെന്ന് വെച്ചാൽ ഒരു മാർക്കറ്റ് താഴ്ന്നു ഇരിക്കുന്ന സമയത്ത് ഒരു ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ യൂണിറ്റ്സ് മേടിക്കാനുള്ള അവസരം കിട്ടുന്നു. മാർക്കറ്റ് ഉയർന്നു നിൽക്കുമ്പോൾ കുറഞ്ഞ യൂണിറ്റ്സ് മേടിക്കാൻ അവസരം കിട്ടുന്നു. ഇത് എങ്ങനെയായാലും മാർക്കറ്റ് ഡൗൺ ആയാലും അപ്പായാലും മാർക്കറ്റിന്റെ ചാഞ്ചാട്ടം ചില മാർക്കറ്റിൽ റിസ്ക് ഒരു നിക്ഷേപം സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. കാരണം മാർക്കറ്റിന്റെ ഉയർച്ച താഴ്ച നമ്മുടെ നിക്ഷേപങ്ങളെ ബാധിക്കുന്നു എന്നുള്ളതാണ്. മാർക്കറ്റ് കയറുമ്പോൾ നമ്മുടെ നിക്ഷേപത്തിനുള്ള മൂല്യം വർദ്ധിക്കുകയും താഴുമ്പോൾ അതിനനുസരിച്ച് കുറയുകയും ചെയ്യുന്നു. ഇവിടെ ഒരു ഡിസിപ്ലിനായിട്ട് ഇൻവെസ്റ്റേഴ്സ് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ മാർക്കറ്റ് താഴെ സംബന്ധിച്ചിടത്തോളം SIP ചെയ്യുന്ന ഒരു ഇൻവെസ്റ്ററിന് കൂടുതൽ യൂണിറ്റ്സ് മേടിക്കാനുള്ള ഒരു അവസരമാണ് ഉള്ളതെന്ന് അയാൾ വിചാരിക്കുകയും ആ ആറ്റിറ്റ്യൂഡിലൂടെ കൂടെ ഇനി മാർക്കറ്റ് ഓവർ the period ശേഷം ആ കറക്ഷൻ കഴിഞ്ഞിട്ട് താഴ്ച ഉയർച്ചയിലേക്ക് വരുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വളരും, അല്ലെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ആ ഇൻവെസ്റ്ററിന് കിട്ടുമെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരു നല്ലൊരു ഇൻവെസ്റ്ററിന് ഉണ്ടെന്നുള്ളതാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സപ്പോസ് നമുക്കൊരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു നിക്ഷേപകർ മാർക്കറ്റിൽ 5 മാസത്തേക്ക് നിക്ഷേപിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു SIPയുടെ ആ ഒരു പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ഇൻവെസ്റ്റർ ആദ്യമായിട്ട് മാർക്കറ്റിൽ നിക്ഷേപിക്കുമ്പോൾ ആദ്യത്തെ മാസം NAV എന്ന് പറയുന്നത് 50 രൂപയാണെങ്കിൽ ആ നിക്ഷേപകന് 20 യൂണിറ്റ്സ് ആണ് കിട്ടുന്നത്. രണ്ടാമത്തെ മാസം നിക്ഷേപിച്ചു, മാർക്കറ്റ് ഡൗൺ ആയി 40 രൂപയായി NAV. അങ്ങനെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 25 യൂണിറ്റ്സ് കിട്ടുന്നു. മൂന്നാമത്തെ മാസം 20 രൂപയാണ് NAV ആകുമ്പോൾ 50 യൂണിറ്റ്സ് കിട്ടുന്നു. നാലാമത്തെ മാസം 25 ആയിട്ട് വരുന്നു, അപ്പോൾ 40 യൂണിറ്റ്സ് കിട്ടുന്നു. അഞ്ചാമത്തെ മാസം 50 രൂപ NAV വരുമ്പോൾ 20 യൂണിറ്റ്സ് കിട്ടുന്നു. അങ്ങനെ ഈ നിക്ഷേപകന് ടോട്ടൽ 155 യൂണിറ്റ്സ് ആണ് കിട്ടുന്നത്. പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കാര്യം വെച്ചാൽ ആ വ്യക്തിയുടെ കോസ്റ്റ് എന്ന് പറയുന്നത് 32.26 എന്ന രീതിയിൽ NAV average ചെയ്യുമ്പോൾ വരുന്നു. ഈ വ്യക്തി ആദ്യം നിക്ഷേപിച്ചത് 50 രൂപയാണ്. പക്ഷെ 5 മാസം കഴിഞ്ഞപ്പോൾ ആ നിക്ഷേപകന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 32 രൂപ 26 പൈസയിലേക്ക് കുറഞ്ഞു. ഇവിടെ എന്താ ആക്ച്വൽ സംഭവിച്ചത്? മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ യൂണിറ്റ്സ് കിട്ടുകയും കോസ്റ്റ് കുറയുകയും ചെയ്യുന്നു. ഇത് തിരിച്ച് മാർക്കറ്റ് കയറുമ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പ്രോഫിറ്റ് നേടുവാൻ നിക്ഷേപം സഹായിക്കുന്നു. പല ഇൻവെസ്റ്റേഴ്സും മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ ആ നിക്ഷേപം താഴ്ന്നു പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള പാനിക് സിറ്റുവേഷൻ പോകുന്നു. പക്ഷെ നല്ല ജെന്യൂൻ ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന സംബന്ധിച്ചിടത്തോളം ആ നിക്ഷേപം വളരെ വളരെ ടൈം കൊടുക്കുന്നു. താഴത്തേക്ക് വരുമ്പോൾ കൂടുതൽ യൂണിറ്റ്സ് മേടിക്കാൻ സാധിക്കും, എനിക്കൊരു അവസരമാണെന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടി നിക്ഷേപിക്കുകയും ചെയ്തു. ആ വ്യക്തി ലോവർ പീരീഡിൽ നല്ലൊരു റിട്ടേൺസ് കൂടി നല്ലൊരു കോർപ്ലസ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് SIP ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പലരും സ്റ്റോക്ക് മാർക്കറ്റിലെ ആ ഒരു ചാഞ്ചട്ടത്തെ SIP മോഡിൽ നമുക്കത് ഓവർകം ചെയ്യാൻ സാധിക്കുന്നു. റുപ്പി കോസ്റ്റ് ആവറേജിങ് നടക്കുന്നത് മൂലമാണ്. ഇങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നമുക്ക് താഴ്ചയും ഉയർച്ചയും നമുക്ക് മാനേജ് ചെയ്യാനും റിസ്ക് മാനേജ് ചെയ്യുവാൻ SIPക്ക് സാധിക്കുന്നതാണ്. അപ്പൊ ദീർഘകാലത്തേക്കുള്ള ഒരു വിഷനിൽ കൂടിയിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ആ ഒരു നിക്ഷേപം ക്രിയേറ്റ് ചെയ്യാനും നല്ല രീതിയിലുള്ള റിട്ടേൺസും ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് SIPയിലെ എല്ലാവർക്കും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thanks for watching. ഇത് ഉപകാരപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. Thanks.